നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എം പി വീരേന്ദ്രകുമാർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടന്നു. പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ ഹാളിൽ ചേർന്ന സമ്മേളനം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ എം പി വീരേന്ദ്രകുമാറിന്റെ നാലാമത് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ആണ് വയലാർ സാംസ്കാരിക സമിതി നേതൃത്വത്തിലൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വീരേന്ദ്രകുമാർ എന്ന അസാധാരണ വ്യക്തിയുടെ ജീവിതത്തെയും പൈതൃക പൈതൃകത്തെയും ആദരിക്കുന്നതിനായി നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. സോഷ്യലിസ്റ്റ് ലക്ഷ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും ബഹുമുഖമായ സംഭാവനകളും നമ്മുടെ സമൂഹത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വീരേന്ദ്രകുമാർ ജീവകാരുണ്യ പുരസ്കാരം പത്തനാപുരം ഗാന്ധി ഭവൻ മാനേജിംഗ് ട്രസ്റ്റി സോമരാജനും സാഹിത്യ പുരസ്കാരം ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മയ്ക്കും മുൻ ചീഫ് സെക്രട്ടറി ആർ രാമചന്ദ്രൻ നായർ സമ്മാനിച്ചു. വിളപ്പിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സാംസ്കാരിക വേദി സെക്രട്ടറി മണക്കാട് രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
വർത്തമാനകാലം അദ്ദേഹത്തിൻ്റെ വാക്കുകളെയും അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് ഉത്ഭവിച്ച എഴുത്തുകളെയുമൊക്കെ വളരെ ഗൗരവപൂർവ്വം ഇപ്പോൾ ഓർക്കുകയാണിപ്പോൾ.
Antony Raju M L A, മുൻ സ്പീക്കർ എം വിജയകുമാർ, മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ, പാളയം ഇമാം ഡോക്ടർ ഷുഹൈബ് മൗലവി, ചാരുപാറ രവി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
Vayalar രാമവർമ്മ സാംസ്കാരിക നിരവധിയായ പരിപാടികൾ സമ്മാനിക്കുന്ന, നിരവധി വ്യക്തിത്വങ്ങളെ ഓർക്കുന്ന, നിരവധി പ്രതിഭകൾക്ക് അംഗീകരിക്കുന്ന ഒട്ടനവധി പരിപാടികൾ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന തിരുവനന്തപുരത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ഒരു പ്രസ്ഥാനമാണ് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി.
സത്യം പറഞ്ഞാൽ ഒരു വീരനായിരുന്നു അദ്ദേഹം. പോരാട്ടത്തിലെ വീരൻ.
സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ നേതാക്കളിൽ കേരളം നൽകിയ സംഭാവനയാണ് വീരേന്ദ്രകുമാർ.
സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, മാധ്യമ മേഖലകളിലൊക്കെ അതവിടെ ശ്രീ ആന്റണി രാജു അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു, ഒരു ബഹുമുഖ പ്രതിഭ എന്ന നിലയിലാണ് അദ്ദേഹത്തെ നാം ഏവരും കാണുന്നത്.
എം പി വീരേന്ദ്രകുമാർ എന്ന് പറയുമ്പോൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കയ്യൊപ്പുകളുള്ള ഒരു പ്രതിഭ എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് ചുരുക്കി പറയാൻ സാധിക്കുകയുള്ളൂ. ഏത് മണ്ഡലത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്ന് ചോദിച്ചാൽ ഇന്ന മണ്ഡലത്തിലാണെന്ന് പറയുക സാധ്യമല്ല.